Hi hello welcome back. അപ്പോൾ നല്ല മുരിങ്ങ ഇലക്കറി നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ വളപ്പിൽ തന്നെ പിടിച്ച കുറച്ച് മുരിങ്ങയിലയാണ് കേട്ടോ. ഇതിൽ മുരിങ്ങക്കോലൊന്നും പിടിച്ചിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെ ക്ലീൻ ആക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുരിങ്ങയില എങ്ങനെ നമ്മളിങ്ങനെ തൊല്ലിയെടുക്കണമല്ലോ, അതിന് പകരം നമ്മുടെ ഇതുപോലെയുള്ള കയ്യിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുത്താൽ നമുക്ക് വേഗം തന്നെ നമുക്ക് മുരിങ്ങയില ക്ലീനാക്കി കിട്ടും. വളരെ സിമ്പിളാണ് കണ്ടോ, ഇത്രേ പണിയുള്ളൂ. നമ്മളിങ്ങനെ വെച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി ടൈറ്റിൽ. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഹോൾസ് ചെറുതായിരിക്കണം കേട്ടോ. ചെറിയ ഹോളുള്ളതെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഇലകളൊക്കെ വിട്ട് വിട്ട് കിട്ടും. കണ്ടോ, ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി കിട്ടി. ഇനി നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഒന്ന് രണ്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. കൈയോടൊക്കെ ആക്കുന്ന സമയത്ത് നമുക്ക് കുറേ ടൈം എടുക്കും. ഇനിയിപ്പോൾ നമ്മൾ അതിനെ നന്നായിട്ട് കഴുകിയെടുക്കുക. വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തിട്ട് ഒരു മൂന്നാല് വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് മാറ്റി വെക്കാം. വളരെ സിമ്പിളാണ് ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെ അത്രയും ടേസ്റ്റാണ് ഉണ്ടാക്കാൻ വേണ്ടി. ഇനി ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് നമ്മൾ പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ, ആ പരിപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ഞാനൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വെളുത്തുള്ളി ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നും വഴറ്റാനോ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് കൂടിയാണ്. ഇനി ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കറിലൊന്ന് കൂക്കിക്കുക. ഒരു മൂന്ന് നാല് വിസിൽ ഒന്ന് കൂക്കിക്കുക. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം പൊട്ടിക്കുന്നത് കടുകാണ്. ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നുള്ളത് ചെറിയ ജീരകമാണ് കേട്ടോ. അതൊരു മുക്കാൽ ടീസ്പൂൺ നമ്മുടെ ചെറിയ ജീരകം കൂടി ഒന്ന് പൊട്ടിക്കുക. പിന്നെ നമ്മുടെ ഹിങ് അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാ കുറച്ച് മതി, വളരെ കുറച്ച് മതി. ഇനി കുറച്ച് കറിവേപ്പില, കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വറ്റൽമുളക് അതൊരു മൂന്നെണ്ണം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ മുരിങ്ങയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. കാരണം നമ്മൾ മുരിങ്ങയില നല്ലോണം വേവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതേപോലെ തന്നെ കഴിച്ചാൽ വളരെ നല്ലതാണ് നമുക്ക് വയറ്റിലേക്ക്. ഇനി നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ഉണ്ടാക്കി, അത്രക്കും ടേസ്റ്റാണ് നമ്മുടെ ചോറിൻ്റെ കൂടെ, അതുപോലെ ദോശൻ്റെ കൂടെ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പരിപ്പിൻ്റെ കൂട്ടുണ്ടല്ലോ വേവിച്ചിട്ടുള്ളത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി.